ട്രാഫിക് പിഴകൾ അടയ്ക്കുന്നതിൽ അമ്പത് ശതമാനം ഇളവ് പ്രഖ്യാപിച്ച് സൗദി ആഭ്യന്തര മന്ത്രാലയം. ഏപ്രിൽ പതിനെട്ടിന് മുമ്പ് ഈടാക്കുന്ന തുകയ്ക്കാണ് ഇളവ്.
ട്രാഫിക് പിഴകൾ അടയ്ക്കുന്നതിൽ അൻപത് ശതമാനം ഇളവ് പ്രഖ്യാപിച്ച് സൗദി ആഭ്യന്തര മന്ത്രാലയം. ഏപ്രിൽ പതിനെട്ടിന് മുമ്പ് ഈടാക്കുന്ന തുകയ്ക്കാണ് ഇളവ്. സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസിന്റെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെയും നിർദ്ദേശത്തെ തുടർന്നാണിത്. സാമ്പത്തിക മന്ത്രാലയവും Saudi Data and Artificial Intelligence അതോറിറ്റിയും ഏകോപിപ്പിച്ചുള്ളതാണ് പുതിയ സംരംഭം. എല്ലാ പിഴകളും ഒറ്റത്തവണയായി അടയ്ക്കുകയോ അല്ലെങ്കിൽ സംരംഭം ആരംഭിച്ച് ആറ് മാസത്തിനുള്ളിൽ പിഴ അടയ്ക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഒറ്റത്തവണ ലംഘനത്തിന് ഇരുപത്തിയഞ്ച് ശതമാനം ഇളവ് നൽകുന്നു. ക്ലെയിം കാലയളവിനും പേയ്മെന്റ് സമയപരിധിക്കും ശേഷം പിഴ അടച്ചില്ലെങ്കിൽ തടവ് ശിക്ഷയും ലഭിക്കും. janam, Saudi Arabia.